ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് മെലസ്ട്രോമ പ്ലാന്റുമായിട്ടാണ്. അപ്പോൾ രണ്ട് കളറ് മെലസ്ട്രോമയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വയ വൈറ്റും അതുപോലെ തന്നെ ഈ ഒരു വയലറ്റുമാണ്. അപ്പോൾ നമ്മളിതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നത് ചെറിയ പ്ലാന്റ് ആയിരുന്നു വയലറ്റിന്റെ. അപ്പോൾ വലുതുണ്ടോയെന്ന് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു സമയത്തൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ് കേട്ടോ. പലർക്കും വേനൽക്കാലത്തൊക്കെ ഈ ഒരു മെലസ്ട്രോമ വെക്കുമ്പോൾ വാടിപ്പോയി ഉണങ്ങിപ്പോയി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു മഴ സമയത്തൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ് ഈ ഒരു മെലസ്ട്രോമ. അപ്പോൾ വലിയ തൈകളാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മുട്ടും പൂക്കളൊക്കെ ഉള്ള ഇതുപോലത്തെ സെയിം സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇനി നമ്മുടെ രണ്ടാമത്തെ ഐറ്റം ദാ ഈ ഒരു വൈറ്റ് മെലസ്ട്രോമയാണ്. അപ്പോൾ വൈറ്റിന്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഈ കാണുന്ന ഇതുപോലെ തന്നെ ഇതിൽ മുട്ടുകളാണ് കേട്ടോ കൂടുതൽ, പൂക്കളായിട്ടില്ല. അപ്പോൾ നമ്മൾ മുട്ടുകളുള്ള പ്ലാന്റ്സ് നോക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വലിയ പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ വാട്സപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ പ്ലാന്റ് വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിലൊന്ന് പോയി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.